നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് ഇഷ്ടപ്പെട്ടാണോ അതോ കഷ്ടപ്പെട്ടാണോ ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധയും അറ്റൻഷനും ഒക്കെ പൂർണ്ണമായിട്ടും അതിൽ കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കും. ആ കാര്യം ചെയ്ത് തീരുന്നത് നമ്മൾ പലപ്പോഴും അറിയുന്നത് പോലുമില്ല. രണ്ടാമത്തെ കാര്യം, നമ്മളിത് കഷ്ടപ്പെട്ട് ചെയ്യുന്ന സമയത്താണ്. പ്രത്യേകിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആ സമയത്താണ്. ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പലരും കഷ്ടപ്പെട്ട് ചെയ്യുന്ന, അതായത് ഡോക്ടർമാരൊക്കെ വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ ജിമ്മിലേക്ക് വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് കാണാവുന്നത് അവർ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. കഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ചെയ്യുന്ന സമയം മുഴുവനും നമ്മൾ മാനസികമായിട്ട് നെഗറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. ഒരു ജോലി ആയിക്കോട്ടെ, ഒരു വർക്കൗട്ട് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നെഗറ്റീവ് അടിച്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫലം നമ്മൾ പൂർണ്ണമായിട്ട് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പലപ്പോഴും പോകാറുണ്ട്. ഈ നെഗറ്റീവായി ചെയ്യുന്ന സമയത്ത് നമ്മൾ ശാരീരികവും അതുപോലെ തന്നെ മാനസികവുമായിട്ട് നെഗറ്റീവിലേക്ക് പോവുകയാണ്. ഇത് സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത്, ഒരു സ്ഥിരമായിട്ടൊരു ജോലിയാണ് ഇങ്ങനെ ചെയ്യേണ്ടതാണ് എന്ന് വരുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും നെഗറ്റീവിലേക്ക് മാറുന്നത് കൊണ്ട് ജീവിതത്തിലായാലും ജോലിയിലായാലും ഒന്നും ഒരു ഉയർച്ചയിലേക്ക് വരാൻ പലപ്പോഴും കഴിയുന്നില്ല. ഈ സ്റ്റക്കായി നിൽക്കുന്ന ആൾക്കാരുമായിട്ട് പലരോടും സംസാരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അവർ ചെയ്യുന്ന ജോലിയോട് ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു കാര്യം നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്നതാണെങ്കിൽ അത് നമ്മൾ ചെയ്തേ മതിയാവുള്ളെങ്കിൽ അത് കഷ്ടപ്പെട്ട് ചെയ്തിട്ട് പിന്നെ ഒരു കാര്യമില്ലെന്നുള്ളതാണ്. അതിനെ അങ്ങ് ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു കാര്യം വളരെ മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ ഓർത്ത് ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് അയാളുടെ ജീവിതത്തിലായാലും ജോലിയിലൊക്കെ ആയാലും മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.